ഹായ് ഫ്രണ്ട്സ്, ഇത് ഇന്നലെ തുമ്പൂർ മൊഴിയിൽ വെച്ച് കണ്ടൊരു കാഴ്ചയുണ്ടാ. നമ്മുടെ പൂമ്പാറ്റ ചെടി എന്നാണ് അതിൻ്റെ പേരെന്ന് തോന്നുന്നു, Butterfly plant. എന്തായാലും അതിമനോഹരമാണ്. നമ്മൾ വിചാരിക്കും അത് ഒരെണ്ണമൊക്കെ അങ്ങനെ പറക്കണ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരെണ്ണം, പക്ഷെ അടുത്തേക്ക് ചെല്ലുമ്പോഴാണ് ഒരു കൂട്ടത്തോടി പറന്നു പോ പോകുന്നുണ്ടാവും മിക്കവരും. എന്നാലും നമ്മൾ അവിടെ നിന്ന് അവരടുത്തു നിന്ന് മാറിക്കഴിഞ്ഞാൽ, ചെടിയുടെ അടുത്തുനിന്ന് മാറിക്കഴിഞ്ഞാൽ വീണ്ടും ഒരു വന്ന് ആ ചെടിയുടെ ഇലയും ഇരിക്കും. നല്ല രസകര രസകരമായ ഒരു കാഴ്ചയാണ് ഇന്നലെ കണ്ടത്. അപ്പോൾ അത് നമ്മളെ ഫ്രണ്ട്സായിട്ടൊന്ന് ഷെയർ ചെയ്യണം. ഓക്കെ, ഇത് നമുക്കും വീട്ടിൽ വാങ്ങിച്ചു വയ്ക്കാൻ തോന്നുന്നു. Butterfly plant എന്ന് പറഞ്ഞാൽ കിട്ടുന്നു പറഞ്ഞത് അവിടെ ചോദിച്ചപ്പോൾ. അപ്പോൾ അത് വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ ഈ പൂവും കായൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ അധികം വരും. പിന്നെ അത് കഴിഞ്ഞാൽ അവരെ ആകർഷിക്കുന്ന ഒരു പ്ലാന്റാണ് ശരിക്കും.